ഇതാണ് ഓൺ അടിച്ചത് കണ്ടില്ലേ? വെറുതെ അനാവശ്യമായിട്ട് എന്റെ ബാക്കിൽ വന്നിട്ട് ആ ബൈക്കാരനെ കാണിച്ചു കൊടുത്താ. അത് എന്റെ ബാക്കിൽ വന്നിട്ട് വെറുതെ കടന്നു കണ്ട്. ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിക്കണത് ഒരു യാത്ര, ചെറിയ ഒരു യാത്ര പോയേക്കായിരുന്നു. വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. നമുക്ക് നിങ്ങൾ കേട്ടില്ലേ കൂരാട് ഭാഗം കേട്ടിട്ടില്ലേ? ഈ നിലമ്പൂർ ഏരിയയിലെ ആൾക്കാർക്ക് അറിയുള്ളൂ. കൂരാട് ഇന്ന് ഫേമസ് ആണ് ഞങ്ങളെ ഇടയിൽ. എന്താ വെച്ചാൽ തീവണ്ടി മറിയാനും വേണ്ടിയിട്ട് പഴത്തിന്റെ തൊലി വെച്ചു, വെള്ളം വിൽക്കാതെക്കാനും വേണ്ടിയിട്ട്, പോരാതെക്കാനും വേണ്ടിയിട്ട് പിന്നെ കമ്പിയേലി കെട്ടി, അങ്ങനെ ഒരുപാട് രസകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട് കൂരാട്ടാര അത്. അപ്പൊ അങ്ങനെ ഫേമസ് ആണ് ഇവര്, ഭയങ്കര സെറ്റപ്പാണ്. അപ്പൊ അവിടെ എനിക്കൊരു കുടിയിരിക്കലുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഇങ്ങനെ പോരുന്ന വഴിയാണ്. അപ്പം എന്തെങ്കിലും ഒരു ഈ മഴയും കാര്യങ്ങളും ഉണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് നമ്മളെ യൂട്യൂബിൽ ഇടണല്ലോ എന്ന് വിചാരിച്ചു കണ്ട് ഓർത്തപ്പോഴാണ് നമുക്ക് ബിഗ് ബോസിന്റെ ഓർമ്മ വന്നത്. അപ്പൊ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 6 അടിപൊളിയായിട്ട്, അടിപൊളി പറഞ്ഞാല് ജനങ്ങൾ തീരുമാനിച്ച ഒരു വിധി തന്നെയാണ് ഇപ്രാവശ്യം വന്നത്. അതായത് നമ്മൾ ജിന്റപ്പം കപ്പ് കൊണ്ടുപോകുന്നു. ഒരാളും പ്രതീക്ഷയില്ല എന്നല്ല, അതിനെതിരെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിന് ഏറ്റവും തരം തന്നു പോകുന്നൊക്കെ പറഞ്ഞിന്. പക്ഷെ അതൊക്കെ ജനങ്ങളെ തീരുമാനം എടുത്തുകാണ്ട് ബിഗ് ബോസ് ജിന്റപ്പന് കപ്പ് കൊടുത്തപ്പം തന്നെ ഭയങ്കര ഒരു സംഭവം തന്നെയാണ് ഈ സീസൺ 6 എന്ന് പറയാൻ. അടിപൊളിയായിരുന്നു. അതായത് റസ്മിന്, പിന്നെ സിജോ, ജാസ്മിന്, ഗബ്രി, പിന്നെ ഇതിപ്പം ഈ ഏരിയ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് നേരെ ഓൺ അടിച്ചത് കണ്ടില്ലേ? വെറുതെ അനാവശ്യമായിട്ട് എന്റെ ബാക്കിൽ വന്നിട്ട് ആ ബൈക്കാരനെ കാണിച്ചു കൊടുത്താ. അത് എന്റെ ബാക്കിൽ വന്നിട്ട് വെറുതെ കടന്നു കണ്ട് ഓൺ അടിച്ച, ആവശ്യമില്ലാതെ ഓൺ അടിച്ചാല ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാൻ അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്താ. ഇപ്പൊ ഞാൻ അതിന്റെ ബാക്കിൽ പോയിട്ട് ഇതേപോലെ ഇങ്ങനെ കണ്ടില്ലേ, വെറുതെ ഓൺ അടിച്ചു കഴിഞ്ഞാല് എന്തേക്കാര അവസ്ഥ കണ്ടില്ലേ? ഓനക്ക് കണ്ണാടി കൂടെ അങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഗ്ലാസ് കൂടെ ഓൻ നോക്കിക്കൊണ്ടേക്കുന്നുണ്ട്. അപ്പൊ ഈ അനാവശ്യമായിട്ടുള്ള ഓണും കാര്യങ്ങളും അടിച്ചു കാണ്ട് ഈ ഡ്രൈവ് നമ്മൾ നല്ല ഒരു മൈൻഡിൽ പോവേക്കാരം. അപ്പൊ അതൊക്കെ ഇല്ലാതെയാക്കിയാണ്ടുള്ള പരിപാടിയാണ് ഗൈസ് ഈ മുന്നിൽ പോണ. അങ്ങനെ മുന്നിൽ പോണ ആളെന്ന് മാത്രമല്ല, ഇതാ വെറുതെ അടിച്ചാണത്. ഇനിയിപ്പം അവിടുന്ന് കയറിയിട്ട് വീണ്ടും അടിച്ചു, കയറുന്നുണ്ടോ? ഇല്ല, വളവിന്നാണ് ഓവർടേക്ക് ചെയ്യാൻ പോണത് കണ്ടില്ലേ? അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഈ റോട്ടുമ്മക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമല്ല, അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. നമ്മളെ ഡ്രൈവിങ്ങിന്റെ മൂടൻ കളി, നമ്മൾ നല്ല സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവേക്കാരം. അപ്പൊ അതിന്റെ അടിയിൽ വന്നുകാണ്ട് ഇത് വെറുതെ കടന്നുകാണ്ട് ഓൺ അടിച്ചാല് ആര് കേക്കാന്, ആര് അതാണ് അടിച്ച ആ കാണിച്ചു കൊടുക്ക്. കയറുന്നില്ലേനും വെറുതെ ഓൺ അടിച്ചിരിക്കാണ്. എന്നാ ഓവർടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കയറിക്കോട്ടെ പോയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ടുള്ള ഓണ. ഇത് ഓൺ അടിച്ചാ കയറൂല. ആ മുന്നിൽ പോണ കാറാന്റെ അവസ്ഥ എന്താ വെച്ചാല് വെറുതെ കടന്ന് ഇങ്ങനെ ഓൺ അടിച്ചുമ്പോ ഓനിക്ക് ഡിസ്റ്റർബ് ആണത്. വെറുതെ കിടന്നാണ് ഓൺ അടിച്ചു. അങ്ങനത്തെ പോലെയൊക്കെ എന്ത് പറയുക വെച്ചാല് ബാക്കിൽ ചെന്ന് കണ്ട് ഒരു കുത്താണ് കൊടുക്കണം. അതിനൊക്കെയാണ് എനിക്ക് താല്പര്യം. നമ്മള് ആണ് താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ എന്നിട്ട് അപ്പൊ അതൊക്കെയാണ് ഈ ഡ്രൈവിങ്ങിന്റെ മൂഡ് എന്ന് പറയുന്നത്. ഒരു വേറെ ഭംഗിയാണത്. അത് ആസ്വദിച്ചുകാണ്ട് ഇങ്ങനെ പോകണം. ഇതിപ്പോ നമ്മള് ചക്കാലക്കുത്ത് ഏരിയ കൂടെ ആണ് പോകുന്നൊക്കെയാണ്. വണ്ടൂർ ഏരിയയിൽ നിന്ന് ഇങ്ങനെ പാസ് ചെയ്തപ്പോ ഇങ്ങോട്ട് വരികയാണ്. അപ്പം ഇവിടെ പറഞ്ഞാല് ഒരു മൈൻഡ് ക്ലിയർ ചെയ്ത് കാണ്ട് യാത്ര സുഖമല്ല ഏരിയ എന്ന് പറയുന്നതാണ് ഈ ചക്കാലക്കുത്ത് പറയണ ആ ഒരു പാസിങ് പറയുന്നത്. വേറെ വൈബാണ്. ആ ഏരിയകളൊക്കെ കഴിഞ്ഞു പോയിട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു വീഡിയോ ജസ്റ്റ് ഇട്ടതാണ്. ജിൻജോ ബിഗ് ബോസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു കണ്ടന്റും ഇല്ല. അപ്പൊ നമുക്കൊരു ബിഗ് ബോസിനെ പറ്റി രണ്ട് വാക്യം സംസാരിക്കാം. ജിൻജോ കപ്പ് കൊണ്ടുപോയി. അതിൽ കുറെ ആൾക്കാർക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാണ്ട് ഓ യോഗ്യത ഇല്ല എന്നൊക്കെ പറയണം. ഒരാളെ യോഗ്യത അളക്കണത് എന്താ വെച്ചാല് ഓന്റെ ഒരു കോലം കണ്ടിട്ട് അല്ലെങ്കിൽ ഓന്റെ ഒരു സംസാരം കണ്ടിട്ടല്ല. ഓൻ എന്ത് ചെയ്യണ്, അതിന് വേണ്ടിയിട്ട് എന്ത് പ്രയത്നിക്കണ്, അത് വെച്ചുകാണ്ട് ഓന് എന്തൊക്കെ ചെയ്യാൻ പറ്റണ്, അതൊക്കെ നോക്കണത്. അല്ലാതെ ഒരു ക്വാളിഫൈഡ് കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ട് മാത്രം ഒരാളെ വിലയിരുത്തുന്നത് അത് പക്കാ ബോറാണത്. ഇപ്പം എനിക്ക് തോന്നുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അതില് ഒരു സംസാര കഴിവുള്ളത് ഗബ്രി, പിന്നെ സിജോ, ജാസ്മിന്, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇനി. അപ്പൊ ഇന്ന് എന്തായി, ഒരു ഇതുമില്ലാതെ അർത്ഥമില്ലാതെ പോയി. അപ്പോ ജനങ്ങൾ തീരുമാനിക്കും, ജനങ്ങളാണ്. അല്ലാതെ നമ്മൾ എന്ത് കരുതണത് അത് മാത്രമല്ല. അതില് തുച്ഛ ആൾക്കാർ മാത്രം മറ്റുള്ള ആ ഒരു മനസ്സിലുള്ള ആൾക്കാർ മാത്രമേ ഈ ജാസ്മിന്റെ കൂടെ അല്ലെങ്കിൽ ഗബ്രിന്റെ കൂടെയൊക്കെ നിന്നിട്ടുള്ളൂ. അല്ലാത്ത പക്ഷെ ജാസ്മിന് ഗബ്രിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജാസ്മിന് നല്ലോണം കളിച്ചിട്ടുണ്ട്. ആ മരവായ ഇല്ലാന്നുണ്ടെങ്കിൽ ജാസ്മിന് ചിലപ്പോ കപ്പും കൊണ്ടായിക്കോട്ടെ, പറയാൻ പറ്റൂല. അത് എല്ലാവർക്കും ഒരു ഇത് വന്നീന്, ഇഷ്ടം വന്നീന് ജാസ്മിനോട്. പക്ഷെ ഗബ്രി കാരണം അത് ഇല്ലാതെയായി. വെറുതെ വന്നാണ്ട് പിന്നെ രണ്ടാമത് ഓന് അവിടുന്ന് എവിറ്റായിട്ട് പോയിട്ട് പോലും രണ്ടാമത് വരുന്ന ഗ്യാപ്പില് നല്ലോണം ഒരു ഇത് അടിപൊളി കളി തന്നെ കളിച്ചിരുന്നത് ജാസ്മിന്. പക്ഷെ അതിന്റെ അടിയിൽ വീണ്ടും ഈ ഫൈനലിന്റെ ഇതിനും വേണ്ടിയിട്ട് ഗബ്രിയൊക്കെ വന്നു. അതിൽ വീണ്ടും ആ മരവായ വന്നുകാണ്ട് ആ പെണ്ണിനെ സ്വയിപ്പാക്കിയാണ്ട് ഇല്ലാതെയാക്കി എന്ന് പറയാം. സംഭവം അതാണ് നടന്നിക്കണത്.
അപ്പം നമ്മൾ ജിന്റപ്പന് കിട്ടിയത് എന്താ വെച്ചാല് അത് ഒരാളെ പറ്റ താഴ്ത്തി കെട്ടി. ആ ഒരു രീതിയിലില്ല, പ്ലാറ്റ്ഫോമിലില്ല എല്ലാരും ആ ജിന്റപ്പനെ ആകെ ഇല്ലാതെയാക്കി. മണ്ടനാണ്, പൊട്ടനാണ്, എന്തൊക്കെയാ വിളിച്ചുകാണ്ട് അത്രക്കും തരം താന്ന് സംസാരിച്ചപ്പം ഓല് ആ അണ്ടറിൽ നിന്ന് സംസാരിച്ചപ്പം പുറത്ത് ജനങ്ങൾ വേറെ സംസാരം സംസാരിച്ചു. ഒരാളെ ഓപ്പൺ ആയിട്ട് അത്രയും ആൾക്കാർ, അത് 20 പേരോ തോന്നുന്നു, അവര് മൊത്തത്തിൽ ഒരാളെ മണ്ടനെന്ന് വിളിച്ചപ്പം അത് ഉൾക്കൊണ്ടുകാണ്ട് അവിടെ നിന്നുകാണ്ട് ഫൈറ്റ് ചെയ്തുകാണ്ട് കളിച്ച ഒരാളെ അവസ്ഥ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അത്രക്കും ഇതാണത്. ഒരാളെ നമ്മളൊരു മുദ്ര കുത്താണ് മണ്ടനാണെന്ന് പറഞ്ഞാണ്ട് അത് എത്രത്തോളം മനസ്സ് ടയേർഡായാണ്ടൊക്കെയാണ് അവിടെ വീണ്ടും നിന്നുകാണ്ടൊക്കെ കളിച്ചുകാണ്ടൊക്കെ പോകുന്നത്. എന്നിട്ട് അതിന്റെ അടിയിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ അത് എത്രത്തോളം ഫീൽ ചെയ്തുകാണ്ട് കളിച്ചൊരാൾക്ക് ജനങ്ങൾ കൊടുത്തൊരു കപ്പും കൂടിയാണത്. ജനങ്ങൾ എങ്ങനെ വിലയിരുത്തും ഒരു മനുഷ്യനെ, എങ്ങനെ വിലയിരുത്തും? അതായത് പൈസ നോക്കിയിട്ട്, പദവി നോക്കിയിട്ട്, ചൊറുക്ക് നോക്കിയിട്ടൊന്നല്ല മനുഷ്യനെ വിലയിരുത്തേണ്ടത്. അല്ലാതെ മനസ്സ് പറഞ്ഞൊരു ഇതുണ്ട്. നല്ലൊരു മനുഷ്യനാകണമെങ്കിൽ നല്ലൊരു മനസ്സ് വേണം. അപ്പൊ അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ജിന്റപ്പനെ നമുക്ക്, എനിക്ക് തോന്നുന്നത് ആ കപ്പ് കിട്ടിയത്. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരാളെ വിലയിരുത്തുമ്പോ അങ്ങനെയൊന്നും ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മളൊക്കെ ജിന്റപ്പന്റെ കട്ട സപ്പോർട്ടേന്. ലാസ്റ്റ് നമ്മൾ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് ഭയങ്കര, നമ്മളല്ല വേറെ ഒരാൾ ഗ്രൂപ്പ് ചെയ്താണ്ട് അതിന്റെ ലിങ്കൊക്കെ വിട്ടുന്നിട്ട് ഞങ്ങളെ വോട്ട് തേടി പിടിച്ചുകാണ്ട് നടക്കലും വീടൊക്കെ ചെന്നുകാണ്ട് ഓരോരുത്തർത്തുനിന്ന് ഫോം വാങ്ങിയാണ്ട് ചെയ്യലും അങ്ങനെയൊക്കെയുള്ളൊരു ഇതേന്. ആ ഒരു നേരം എന്ന് പറഞ്ഞാൽ, ആ ടൈം പറഞ്ഞാല് ആ വോട്ടിന്റെ ഒരു നേരം, ശനി ഞായറാണ് സാധാരണ വോട്ട് വരല്. വോട്ട് ചെയ്യേണ്ട ഒരു ടൈം വരുമ്പോൾ നമുക്ക് ഇതന്നെ ഇത് പരിപാടി. ആ വോട്ട് ചെയ്ത് നമ്മൾ സ്ക്രീൻഷോട്ട് ആയിട്ട് ആ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കും, ഇന്ന ആൾ ഇത്ര വോട്ട് ചെയ്തു അതൊക്കെ പറഞ്ഞാണ്ട് അതൊരു ആവേശേനി അതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത്. അത് നമുക്ക് അത്രത്തോളം ഒരാളെ അത്രത്തോളം പരിഹസിച്ച് വിട്ടപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ആ ഒരാൾക്ക്, അതായത് ജിന്റപ്പൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ഇറങ്ങി തിരിച്ചത്. അതിന് ശേഷം അതിൻ്റെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഇങ്ങനെ വോട്ട് തേടി പിടിച്ച് നടത്തിയപ്പോൾ അതിക്ക് ഇങ്ങനെ ഇടുമ്പോൾ ഓരോരുത്തർ അത്രയും ടയേർഡായിട്ട് ആ ഗ്രൂപ്പിൽ നിന്ന് സംസാരിച്ചു, നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് ജിന്റപ്പന് ഇതൊന്നും മനസ്സിലാവൂലല്ലോ, നമ്മളിങ്ങനെ പ്രയത്നിച്ചിട്ട് നമുക്ക് എന്ത് കാര്യം എന്നുള്ളൊരു ചെറിയൊരു ചോദ്യ ചിഹ്നം വന്നു അവിടെ. പക്ഷെ അപ്പൊ എന്താന്നോ, അതിൽ ആരും ഒരു മെയിൻ ആയിട്ടുള്ള ഒരാളുണ്ട്, ജിന്റപ്പനെ ഒരു കണക്ഷൻ ഇല്ലേ, ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ജിന്റപ്പം നല്ല മനസ്സിലുള്ള ഒരാളാണ്, നമ്മളെ ഗ്രൂപ്പിൽ വന്നുകാണ്ട് നമ്മളെ കാണുമെന്ന് പറഞ്ഞു. പറഞ്ഞ അതേപോലെ തന്നെ വിന്നായതിനു ശേഷം 2 ദിവസം കഴിഞ്ഞപ്പം ഗ്രൂപ്പ് കോളിങ്ങില് വന്നു. വീഡിയോ കോളിങ്ങിലല്ലോ, സോറി, പിന്നെ ഗൂഗിൾ മീറ്റിൽ അതിന്റെ ലിങ്ക് അയച്ചു. എന്നിട്ട് നമ്മളോട് അതിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ ജിൻഡപ്പനായിട്ട് ഞങ്ങൾ എല്ലാവരും സംസാരിച്ചു. അതൊക്കെ പറഞ്ഞാൽ ഒരാൾക്കുള്ള അംഗീകാരം പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് എത്രത്തോളം കൊടുത്ത് ആ ഒരു മനസ്സാണ് തിരിച്ചു കിട്ടുക. അതാവണം മനുഷ്യനെന്ന് പറയുന്നത്. അല്ലാതെ ഒരു ഭാഗത്തേക്ക് എന്തേലും ചെയ്തത് വിളിച്ചു പോയി പറഞ്ഞ് നടക്കുക അതൊന്നുമല്ല. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്തേലും ചെയ്തിക്കണമെങ്കിൽ നമ്മളത് പറയേണ്ട ആവശ്യമില്ല. അത് ആ ആള് കണ്ടറിഞ്ഞുകൊണ്ട് വന്നുകാണ്ട് നമ്മക്ക് അതിനില്ല തിരിച്ചൊരു ഇത് തരും, അത്രേ ഉള്ളൂ. ബിഗ് ബോസ് ഈ സീസൺ പറഞ്ഞാല് കുഴപ്പമില്ലാത്ത അടിപൊളിയായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു. നൂറൊക്കെ പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളേനി നൂറ. നൂറ ഭയങ്കര അടിപൊളിയേനി. പക്ഷെ ക്യാമറ കണ്ടു കഴിഞ്ഞാ ഭയങ്കര കരച്ചിലോട് കരച്ചില്. പിന്നെ നമുക്ക് എവിടെ ക്യാമറ ഉണ്ടാവരുതേന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോയി. ആ കോലത്തിലില്ല കരച്ചിലേനി. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ വന്നാണ്ട് അലമ്പുണ്ടാക്കിയാണ്ട് അവിടെ പോയാണ്ട് വെറുതെ നിന്ന് കാര്യം. അപ്പൊ അതൊക്കെ നോക്കിയപ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് ചടച്ചു തുടങ്ങി. പിന്നെ ഒരു കണ്ടന്റും ഇല്ലാതെ സ്വയം കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. അതായത് ക്യാമറയുടെ മുന്നിൽ പോയാണ്ട് കരയുക, അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ നോക്കിയപ്പം പിന്നീട് അത് ഫസ്റ്റ് ടൈമിൽ അങ്ങനെ തന്നെ കേട്ടോ. ജിൻഡപ്പന് തീരെ വോട്ടിംഗ് ഒന്നുമില്ല. 4 ആഴ്ച 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് ജിൻഡപ്പന് എന്തെങ്കിലും ഒരു വോട്ട് ഇതിൽ കയറിയത്. അതോളം സിജോ നല്ല റണ്ണിങ് ചെയ്തിരുന്നത്. അതിന്റെ അടക്കാണ് റോക്കിയും കുഴപ്പമില്ല, അടിപൊളി കളിക്കാരനേനി റോക്കി. റോക്കി ഇതേപോലെ പറയണമെന്നുണ്ടെങ്കിൽ അല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഗെയിമറേനി. പക്ഷെ ഓന്റെ ഒരു നേരത്തെ എന്താ പറയാ ദേഷ്യം, ആ ഒരു ഇത് വെച്ചുകാണ്ട് ഓന്റെ കൈവിട്ട കളി കളിച്ചോണ്ട് സിജോനെ അടിച്ച കാരണത്താല് ബിഗ് ബോസിന്ന് പോകേണ്ട ഒരു അവസ്ഥ വന്നു. അത് ഭയങ്കരമായിട്ട്. പിന്നെ റോക്കിന്റെ യഥാർത്ഥ സ്വഭാവം കാണുന്നത് പുറത്ത് നിന്നിട്ട് ഓന്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നുകാണ്ട് ഇങ്ങനെ അത് കിട്ടാത്ത പോയ ഒരു മുന്തിരിങ്ങ പൊളിക്കുന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു ചൊല്ലില്ലേ, അതേനി. പിന്നെ ഇവൻക്ക് ആകെപ്പാടെ നമ്മക്ക് തന്നെ സങ്കടമൊക്കെ ആവും ഇത് കണ്ട് കാണ്ട് വെറുതെ വന്നുകാണ്ട് അതിലിങ്ങനെ വന്നുകാണ്ട് കരയാണ്. ഷിബിനും ഇതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ട് ഫസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആള് തന്നെയാണ്. പക്ഷെ എന്തോ നിർഭാഗ്യവശാല് ആണ് പോകേണ്ട അവസ്ഥ വന്നു. ഏഷ്യനെറ്റ് പറഞ്ഞാല് വേറെ ലെവലേനി. നമ്മള് അത് വെറും ഇവര് അറിഞ്ഞുകാണ്ടില്ല കളികളാണെന്നൊക്കെ വിചാരിച്ചിന്. ഓല് കണ്ടന്റ് ഇറക്കുക, അതുപോലെ നമ്മ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ ചെയ്യുക, അത് ഇനി പ്ലാനിങ് ആണെന്ന് വിചാരിച്ചിന്. പക്ഷെ അതൊന്നല്ല കേട്ടോ, കറക്റ്റായിട്ട് അതിന്റെ ജനങ്ങളെ തീരുമാനം തന്നെ ഏഷ്യനെറ്റ് എടുത്തു, ബിഗ് ബോസ് എടുത്തു എന്നുള്ള ഒരു നല്ലൊരു നമുക്ക് കാണാൻ പറ്റിയത് ഇപ്രാവശ്യത്തേത്.
പിന്നെ പറയാൻ എന്താ വെച്ചാല് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ മഴ ഇപ്പൊ മുതാടെത്തി. മുതാട് പറഞ്ഞാൽ നിലമ്പൂർ ഭാഗത്തില്ല. ഇനിയിപ്പോ അത് പുറത്തത്തെ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ എന്റെ സബ്സ്ക്രൈബർ കൂടുതലും നിലമ്പൂർ ഏരിയയിലൊക്കെയാണ്. അവിടെ ഇവിടെ തൊട്ട് തൊട്ടിലറിഞ്ഞാണ്ട് അവിടെ ഇവിടെ എല്ലാ ആൾക്കാരുണ്ട്. അല്ലാത്ത കൂടുതലും നിലമ്പൂർ എല്ലാ ആൾക്കാരാണ് ഇതിലുള്ളത്. അപ്പൊ അവർക്കും വേണ്ടിയിട്ടാണ് ഈ വ്ളോഗ് ഞാൻ ചെറുതായിട്ട് ചെയ്യണത്. അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നല്ല വീഡിയോ ഒക്കെ Ibinu Techy Vlog എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. ഓക്കെ ഗൈസ്, നമ്മൾ വീഡിയോ എത്തിയിരിക്കുന്നത്.